നമുക്കിനി നേരെ മലപ്പുറത്തേക്ക് പോകാം. അവിടെ ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, മലപ്പുറത്ത് മികച്ച പോളിംഗ് ആണ്. പത്ത് മണിവരെ ഇരുപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മഞ്ചേരി, പൊന്നാനി മേഖലകളിലൊക്കെ എങ്ങനെയാണ് വാശിയേറിയ ആ ഒരു പോരാട്ടത്തിന്റെ കാഴ്ചകൾ തന്നെയാണോ അവിടെ കാണാൻ കഴിയുന്നത് പോളിംഗ് ബൂത്തുകളിൽ?
തീർച്ചയായും രോഹിണി, മലപ്പുറത്ത് ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള പോളിംഗാണ് നടക്കുന്നത്. ഓരോ ബൂത്തുകളിലും വലിയ രീതിയിലുള്ള നീണ്ട ക്യൂ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത് രാവിലെ മുതൽ തന്നെ കാണുന്ന കാഴ്ചകളാണ്. അതായത് പോളിംഗ് തുടങ്ങിയ രാവിലെ ഏഴ് മണി മുതൽ തന്നെ പല ഇടങ്ങളിലും വലിയ നീണ്ട ക്യൂ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് കൃത്യമായി തന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പതിനൊന്ന് മണിയോട് അടുക്കുമ്പോൾ ഏകദേശം മുപ്പത് ശതമാനത്തോളം പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കൃത്യമായി തന്നെ ഇടവേളകളില്ലാതെ തന്നെ രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആളുകൾ, വലിയ നീണ്ട ക്യൂ നമുക്ക് ഓരോ ഇടങ്ങളിലും കാണാൻ കഴിയും. സ്ത്രീകളടക്കം കുട്ടികളെയും എടുത്തുവരെ ആളുകൾ പോൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത് മലപ്പുറം ജില്ലയിൽ. കാരണം മുൻപൊക്കെ ഒരു ഏകപക്ഷീയമായ ഒരു പോരാട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ശക്തമായ ഒരു ത്രികോണ മത്സരങ്ങൾ പല ഇടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കൃത്യമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു നീണ്ട ക്യൂവിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ എല്ലാ തരത്തിലുമുള്ള ആളുകളും ഈ ഓരോ ബൂത്തുകൾ, സ്ത്രീകളും കുട്ടികളും പ്രായപൂർത്തിയായ ആളുകളും അടക്കം, അതോടൊപ്പം തന്നെ മറ്റു ഭിന്നശേഷിക്കാർ അടക്കമുള്ള ആളുകൾ, വൃദ്ധരും പ്രായമുള്ള ആളുകളും ഒക്കെ തന്നെ രാവിലെ മുതൽ തന്നെ ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന കാഴ്ചകളാണ് നമുക്ക് മലപ്പുറം ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ. ഞാൻ നമ്മൾ രാവിലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. നേരത്തെ പോയ ബൂത്തുകളിലൊക്കെ നമ്മൾ കണ്ട ദൃശ്യങ്ങളാണ്. അവിടെയൊക്കെ തന്നെ വലിയ ഒരു നീണ്ട നിര തന്നെ പോളിംഗ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കും ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. കാരണം ജനങ്ങൾ കൃത്യമായി തന്നെ പോളിംഗ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ കൃത്യമായി അവർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. കൈക്കുഞ്ഞുമായി വരെ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ആളുകൾ എത്തുന്നുണ്ട്. അത്രയ്ക്കും കൃത്യമായി തന്നെ ഓരോരുത്തരും കൃത്യമായി അവരുടെ വോട്ട് മാറി നിൽക്കാതെ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി അവർ എത്തുന്നുണ്ട്. എങ്ങനെ എത്രത്തോളം ഉണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമൊക്കെ, എത്രത്തോളം ചൂടുണ്ട്?
ഇവനെ അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടം അത്രത്തോളം ഉള്ളൊരു സ്ഥലമൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിന്നെ ഞാനാണ് ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം മെമ്പറായിരുന്നത്. അന്ന് ഞാൻ സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്.
ആ രാഷ്ട്രീയ പോരാട്ടം ഇല്ല.
അല്ലാതെ തന്നെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വെറും സ്വതന്ത്രനായിട്ട് നിന്നിട്ട് ജയിച്ചു പോയതാണ്, ഇൻഡിപെൻഡൻ്റായിട്ട്.
ആ അപ്പോൾ ആ എങ്ങനെ വികസനം തന്നെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്.
അതെ, അതാണ് അതാണ് ഈ ഇപ്പോൾ എൻ്റെ വാർഡിൽ ആറര കോടി രൂപ വികസനം വന്നൊരു വാർഡാണ്. ഇപ്പോൾ ഒരു കോടി തൊണ്ണൂറ്റഞ്ച് സോറി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഫണ്ട് വന്ന് കിടക്കുന്ന വാർഡാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ നോക്കി കാണുന്നുണ്ട്.
അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഈ തിരക്ക് കണ്ടറിഞ്ഞിട്ടാണ്.
ജനങ്ങളത് കണ്ടറിഞ്ഞിട്ടാണ്.
വികസനമാണ് ജനങ്ങൾക്ക് ആവശ്യം, രാഷ്ട്രീയം മാത്രമല്ല. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയത്തിനപ്പുറം വികസനം വികസനം തന്നെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു ലോക്കൽ ബോഡി ഇലക്ഷൻ ആകുമ്പോൾ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നുമല്ല, സാധാരണ അവർ അവരെ നേരിട്ട് അനുഭവിക്കുന്ന അവരുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ.
അതാണ് ജനങ്ങൾ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഈ വാർഡിൽ ജനങ്ങൾ നോക്കിക്കാണുന്നത് വികസനമാണ്. എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ ഉണ്ട്. യു ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ്. ഇപ്പം ഞാൻ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വൈഫ് മത്സരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ജനങ്ങൾ വികസനം നോക്കി കാണുന്നതുകൊണ്ട് വികസനത്തിന് വോട്ട് ചെയ്യുന്നു.
അതാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് മുൻ കഴിഞ്ഞ എൽ ഡി എഫ് കൗൺസിലറാണ്. ഇവിടെ നിലവിൽ എൽ ഡി എഫ് കൗൺസിലറാണ് ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അത്തരത്തിൽ ഒരുപാട് വികസനങ്ങൾ വികസനങ്ങൾ ഈ വാർഡിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് മുൻ കൗൺസിലർ പറയുന്നത്. ഇങ്ങനെ കൃത്യമായി തന്നെ എല്ലാ അർത്ഥത്തിലും വികസനം തന്നെയാണ് പ്രധാന ചർച്ച ഈ ഒരു തെരഞ്ഞെടുപ്പിൽ. പക്ഷേ പല ഇടങ്ങളിലും നമുക്ക് ആ ചർച്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഇടത് വലത് പക്ഷം പലപ്പോഴും ഒരു വർഗീയ കാർഡ് പുറത്തിറക്കി അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത് നമുക്കറിയാം. Jamaat-e Islami, S D P I, P D P പോലുള്ള സംഘടനകളുമായുള്ള കൂട്ട് അതൊക്കെ തന്നെയായിരുന്നു പ്രധാനമായും ചർച്ചാ വിഷയം. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറം ഇത്തരത്തിൽ പ്രാദേശിക തലത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും കുടിവെള്ള പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ റോഡിൻ്റെ ശോച്യാവസ്ഥയും ഇത്തരത്തിൽ താഴെ തട്ടിൽ നിലനിൽക്കുന്ന വീടില്ലാത്ത പ്രശ്നങ്ങൾ, ശൗചാലയങ്ങൾ ഇല്ലാത്ത പ്രശ്നങ്ങൾ, ഇതാണ് ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്.
ശരി
കാരണം ലോക്കൽ ബോഡി ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രാദേശിക തലങ്ങളിലുള്ള ചർച്ച അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും. അതുകൊണ്ട് തന്നെ അങ്ങനെ വികസനം നടപ്പാക്കുന്ന ആളുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ജനങ്ങൾ കാണുന്ന കാഴ്ചപ്പാട്. രാഷ്ട്രീയത്തിനും അപ്പുറം തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ നാട്ടിലും തങ്ങളുടെ കുടുംബ വീടുകൾക്കും ഏതെങ്കിലും തരത്തിൽ വികസനം നടപ്പാക്കാൻ കഴിയുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെ ലക്ഷ്യം. എന്തായാലും അത്തരത്തിലുള്ള ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് MALAPPURAM ജില്ലയിൽ ഉടനീളം നമ്മൾ കണ്ടത്. അത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഓരോ ഇടങ്ങളിലും പോയി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, വാർത്തകൾ നൽകിയിരുന്നു. കുട്ടിക്കലാശത്തിൽ അടക്കം അതിൻ്റെ ആവേശങ്ങൾ കണ്ടിരുന്നു. ആ ആവേശത്തിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ MALAPPURAM ജില്ലയിലെ എല്ലാ ഇടങ്ങളിലും, മഞ്ചേരിയിലാണെങ്കിലും പൊന്നാനിയിലാണെങ്കിലും മലപ്പുറത്താണെങ്കിലും പെരിന്തൽമണ്ണയിലും നിലമ്പൂരിലാണെങ്കിലും ശരി, എല്ലായിടത്തും ശക്തമായ ഒരു പോ നീണ്ട നിര തന്നെ നമുക്ക് എല്ലായിടങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. അത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രോഹിണി.
ശരി.